ഹായ്, ജോഫി ജോസാണ്. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ രാത്രി ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ ചെയ്ത ഒരു ഫൺ ഗെയിമാണ് നിങ്ങളുടെ മുന്നിൽ വീഡിയോ ആയിട്ട് ഇന്ന് കൊണ്ടുവരുന്നത്. മനസ്സിന് ഭയമുള്ളവരും പേടിയുള്ളവരും ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് രണ്ട് വട്ടം ഒന്ന് ആലോചിക്കണം. എന്തെന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് വെറും രണ്ട് വിരൽ കൊണ്ട് 100 കിലോ വരെ എടുത്തു പൊക്കുന്ന ഒരു മാജിക്കൽ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളോട് ഞാൻ ഒരു വാർണിംഗ് ആയിട്ട് പറയുകയാണ്, പലരുടെ വിരൽ ഇങ്ങനെ എസ് പോലെയും ക്യൂ പോലെയൊക്കെ ആയിട്ടുണ്ട്, ഒടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഞങ്ങളുടെ വീഡിയോ അവസാനം വരെ കാണുക. അതിൻ്റെ പിന്നിലെ സയൻസ് എന്താണെന്ന് ഞാൻ അവസാനം പറഞ്ഞു തരുന്നതായിരിക്കും.
2, 3, go.
ഇതിലോട്ട്
ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിക്കും.
ഇവൾക്ക് ഇപ്പോഴും ബേബി ചേച്ചി ചിരിച്ചു മരിക്കുക.
ഫെമിനിസം, ഫെമിനിസം.
ആ എല്ലാവരും കൂടെ.
Theory picture, theory.
അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
നിക്ക് നിക്ക്, ആയില്ല ആയില്ല ആയില്ല.
Okay, ഞാൻ പറയാം.
ഇത് മറ്റേ ജയറാമാ.
1.
ഏയ് വെക്ക് വെക്ക്, കൈ വെക്ക് ആദ്യം.
1. Okay Laya, come on. 1, 2, 3, go.
എടാ താഴെ ഇടുമ്പോ സൂക്ഷിച്ചിട്ടുള്ളേ.
അത് ശരി.
അത് ശരിയാ, നേരത്തെ
ആ, കൈ വെക്ക്,
താഴത്തേക്ക് ഇടുന്നത് ഇച്ചിരി മോശമാണ്.
ഞാൻ കൊച്ചിനെ
കൈ ഇങ്ങനെ വെക്ക്, നേരെ നേരെ വെച്ചോ.
ജോബിച്ചേട്ടൻ പ്ലാൻ ചെയ്തത് ജസ്ലി ചേച്ചിനാണോ?
അടുത്ത ചേച്ചി.
അല്ലല്ല, ആ അതെ അതെ അതെ.
പ്ലാൻ ചെയ്തിടാൻ വേണ്ടിട്ട്.
ഇങ്ങനെ നേരെ വെച്ചോ. റെഡി?
ഇല്ലടി, വേദനയൊന്നും എടുക്കില്ല.
ചേട്ടാ, അധികം പേടിയാ.
Okay Laya, നമ്മൾ കൗണ്ട് ചെയ്യാൻ പോവാട്ടോ.
ഏയ്.
താഴോട്ട് സൂക്ഷിച്ച് നോക്കണം.
ഏയ് 1 2 3 പറഞ്ഞിട്ട്
ഇതിനെ പൊക്കാൻ പറ്റില്ല, ഇതിങ്ങനെ ബലം പിടിക്കുക.
താഴോട്ട് സൂക്ഷിച്ച് വെച്ചേ.
റെഡിയാണോ?
ഏതാ 1 2 3 ഗോ ആണോ?
ആ വാ, പറ, തുടങ്ങ്.
35.
3.
1 പറ, 3, ഗോ.
ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ഈസിയാ.
അല്ല, നമ്മളറിയുന്ന
ഇതെന്താടി കുറച്ച് കയ്യൊക്കെ പൊക്കി പിടിക്കും.
ജസ്ലിനെ എടുത്തപ്പോ ചെറുതായിട്ട് വെയിറ്റ് തോന്നി കേട്ടോ.
സത്യം പുറത്തേക്ക്.
അല്ലല്ല, റെഡി 1 2 3 ഒപ്പം പറഞ്ഞിട്ട് മതി.
2, 3, ഗോ.
അത് പിടിച്ചോണ്ട്
കൈ പിടിച്ചില്ലേ?
ഇങ്ങനെ കൈ
ഫുള്ള് കൈ തളർത്തിയിട്ട് നിങ്ങൾ ഇങ്ങനെ പിടിക്കണം കേട്ടോ.
അതിന് വെയിറ്റ് വയ്ക്കണം.
കൈ കുറച്ച് പവർ കൊടുത്താലേ അങ്ങനെ
അല്ല,
നീയാണോ?
പൊക്കുമ്പോ ഞങ്ങൾക്ക് ഒരു എഫേർട്ട്.
ഇരിക്കുന്ന ആളുണ്ടല്ലോ, ഇരിക്കുന്ന ആളത് കോൺഷ്യസ് ആവരുത്, എന്നാലേ പറ്റുള്ളൂ.
5, 6, 3, 4.
എന്നാലും ബലം പിടിക്കരുത്.
1, 2, 3.
Wait, wait, wait.
ഒരു ഇവൻ ചാരുകസേര കിടക്കുവാ.
അന്നൊരു കാല് കാല് മടക്കി, കാല് മടക്കി, കാല് മടക്കി അങ്ങനെ പിടിച്ചോട്ടാ.
കേറി കേറി. ബാക്ക് സൈഡ് ആയിട്ട് കൈ പിടിക്ക്, കൈ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്. ബാക്ക് സൈഡ് പിടിക്ക്. ആ, കൈ ഇങ്ങനെ പിടിക്കണം. ആ.
1, 2, 3, go.
അത് സ്വന്തം.
ആ, എല്ലാവരും കൂടെ.
5, 6, 7,
<laughs>
എന്നെ നമുക്ക് പുറത്തു വെച്ച് തരോ?
പേടിയുണ്ട് കേട്ടോ, എനിക്ക് പേടിയുണ്ട്.
നീ അവിടെ റിലാക്സ് ചെയ്തിരുന്നാ മതി.
തീരുമാനിക്കും. തീരുമാനിക്കുന്നു.
നമ്മളെ കൈയൊടിഞ്ഞാലോ?
കൈയൊടിഞ്ഞാൽ നമ്മൾ തിയറി ഫെയിലായി.
അതിന്റെ പിന്നിലെ സയൻസ് ലാസ്റ്റ് പറഞ്ഞുതരാം.
Ready, 5, 6, 7, 8.
1, 2, 3, go!
പെൺപിള്ളേർക്ക് പറ്റുമോ പൊക്കാനായിട്ട്?
ആ, അവർക്കും പറ്റും.
എന്നാ
ആ, സാരം ചെല്ല്.
ഒരു സെക്കൻഡ്. ഇതില് ഇത് വേണ്ട, സാൻ ചേച്ചി വേണ്ട, കുറെ ദേഷ്യമുള്ളതാ.
താഴെ ഇടരുത്.
ആ സത്യം, ഞാൻ കുഞ്ഞു പിള്ളേർ തരാം.
ഇല്ലടാ, നോക്കട്ടെ നോക്കട്ടെ നോക്ക്. ആ വരല്.
ഒറ്റ കുത്ത് കൈ.
അന്നേരം
മറ്റേ ജയറാം കളിക്കരുത്, ഞാൻ
Ready, 1, 2, 3, go!
നിക്ക് നിക്ക്, ഞാൻ ഏറ്റവും തമ്മിൽ പൊക്കണ്ട.
ആ, നീ വേണ്ട.
മാറി
വെച്ചാ.
വേണ്ട.
ആ, പറഞ്ഞോ.
2, 3, go!
എന്താണ് ഇവന് പറ്റാതെ പോയത്? നീ താഴെ നോക്ക്, കൈ പിടിച്ച്.
കൈ വെയിറ്റ്.
Ready, 5.
വരട്ടെ വരട്ടെ.
2, 3, go! 2, 3, go!
ആ പൊന്തി. അതെ, ഞാൻ നേരത്തെ ഇവിടെ വെച്ച്. ആ, അതുകൊണ്ടാ വെച്ച്.
ഞാൻ ചുമട്ടുതൊഴിലാളിയല്ല.
ആ.
1, 2, 3,
Go!
വേണ്ട വേണ്ട വേണ്ട.
എനിക്ക് ജീവനെ കൂടെ
വരട്ടെ വരട്ടെ ഫെബി, ഓക്കേണോ?
2
3 go.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. നിക്സ ബലം പിടിച്ചോ.
1 2
3 1 2 3. എങ്ങനെ ഫ്രണ്ടിലേക്ക് പിടിച്ച്, കൈ ഫ്രണ്ടിലോട്ട്.
ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിക്കും.
ഇവൾക്ക് ഇപ്പഴേ
ഒരു മിനിറ്റ്.
എടാ ആദ്യം പറഞ്ഞിട്ട് മതി. എടാ പറയടാ, പറഞ്ഞിട്ട് മതി. 1 2 3 start.
ബാക്കിലൊരു മാജിക്കൽ കൈ.
ബേബി ചേച്ചി ചിരിച്ചു മരിക്കുക. അല്ല, അപ്പൊ ബേബി ചേച്ചി ചെയ്യണുണ്ട്. ബേബി ചേച്ചി ഭയങ്കര ചിരി. അവരൊക്കെ ചെയ്തിട്ട് വിട്ടാ മതിന്ന്. ആ
ഫെമിനിസം, ഫെമിനിസം.
Ready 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 ready.
പോളേട്ടാ, പോളല്ല, ഞാൻ എന്തുവേണേ വിളിക്കാം. കൊന്നിട്ടിക്ക്.
എന്തിനടി? Ready ready.
1 2 3 പൊട്ടിക്കോ.
ആ പൊന്തി.
ഭാഗ്യം, ഇത്ര നോക്കാൻ പറ്റിയുള്ളൂ.
ക്ലൈമാക്സിലേക്ക് എത്താ.
പ്രായമല്ലല്ലോ, വെയിറ്റ് കുഴപ്പമില്ല.
95.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എനിക്കൊരു വിയോജിപ്പുണ്ട്. ഒരാളിവിടെ സേഫ് ആയിട്ടിരിക്കുന്നത്.
ആ റെഡി.
1 2 3 go.
ആ
ഒരു മിനിറ്റ്,
ഒരു മിനിറ്റ്.
ഇത് ഇച്ചിരി താത്തിയോ? ഒരു പിടുത്തം.
ഞാൻ ബലം പിടിക്കണോ?
വേണ്ട വേണ്ട, ഒന്നും ചെയ്യണ്ട.
ഓക്കെ, ഞാൻ ലൂസാ.
1 2 3 go.
നിങ്ങൾ പൊക്കിയോ, ഞങ്ങൾ അതിന്റെ കൂടെ.
അതേ പൊക്ക്.
നിക്ക് നിക്ക്.
അപ്പോൾ ഇതിൻ്റെ പിന്നിലെ സയൻസ് അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിലെ ഫിസിക്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, 4 പേരും ഈ 2 വിരൽ വെച്ച് ആളെ പൊക്കുമ്പോൾ എല്ലാവരിലേക്കും ആ ഭാരം തുല്യമായി വിഭജിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ പിന്നിൽ വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമില്ല. അപ്പോൾ ഈ വിരൽ വെച്ച് ഇങ്ങനെ പൊക്കണമെങ്കിൽ ഇത്തിരി ആരോഗ്യമുള്ളവർക്ക് ഈസി ആയിട്ട് 4 പേരുണ്ടെങ്കിൽ നല്ല വെയിറ്റുള്ള ആളെ വരെ ഇങ്ങനെ നമുക്ക് ഈസി ആയിട്ട് എടുത്ത് പൊക്കാം. അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ Kurisu junction വേണ്ടിയിട്ട് ലിഡിയ മേരിയും ജോഫി ജോസും. Thanks.